ആ അലമ്മ, എന്താ അമ്മ, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണ്. ആ വിളിച്ചീന്നു, ഓല് രാവിലെ വിളിച്ചിട്ട് വെച്ചതാണ്. ഇല്ല, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, ചോറ് അടുപ്പത്തുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾ വിളിച്ചപ്പോ ഇങ്ങോട്ട് ഫോൺ എടുക്കാൻ വന്നതാ. ചോറ് വേവാനായിക്കണ്. ഇനിയിപ്പോ അത് ഊറ്റാൻ ചെന്നില്ലാന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മായിമ്മ കിടന്നിട്ട് എന്നെ ചീത്ത അറിയും. 2000 എൻ്റെ അടുത്ത് എവിടുന്ന അമ്മ പൈസ? ഇക്കാണെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ പേരിൽ പൈസ അയച്ചു കൊടുക്കുകയും ചെയ്തിക്കണു. ഞാനിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ടാ തരുന്നത്? എനിക്ക് 10 റുപ്യ പോലും എനിക്ക് കിട്ടലില്ല. ഞാൻ എൻ്റെ അമ്മായിമാരോട് ചോദിച്ചോക്കട്ടെ, ചോദിച്ചിട്ട് കിട്ടണമെങ്കിൽ ഞാൻ തരാം. ബുദ്ധിമുട്ടൊന്നുമില്ല അമ്മ. ഇക്ക പറഞ്ഞീ നിന്നോട് എന്തെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കോ. പിന്നെ ഇക്ക എൻ്റെ പേരിൽ പൈസ അയക്കാത്ത ഇമ്മ കിടന്നിട്ട് ഇങ്ങനെ ചാടി കളിക്കും. പിന്നെ ഞാൻ മരുവോളല്ലേ, ഞാൻ ഇപ്പം വന്നോളല്ലേ, അപ്പോൾ ഉമ്മ അറിയും ആ അപ്പം വന്നോളെ പേരിലാണ് പൈസ അയക്കണത്, എനിക്ക് അയക്കൂലെന്ന് പറഞ്ഞിട്ട് ഉമ്മ പ്രശ്നം ഉണ്ടാക്കും. അപ്പം അത് വേണ്ട വിചാരിച്ചിട്ടാ ഇക്ക ഉമ്മാൻ്റെ പേരിൽ അയക്കണത്. ആ ഇമ്മ, ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഇനിയിപ്പം ഉമ്മ തന്നില്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇക്കാനോട് തന്നെ പറഞ്ഞു നോക്കാം. ഇപ്പം എന്താ പാടുന്നിട്ട്? ആ ഇപ്പേ സുഖാണോ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല അമ്മ. ഇവിടെ ഒന്നിനും ഒരു സ്വാതന്ത്ര്യമില്ല, ഒന്നും തൊടാനും പിടിക്കാനും ഒന്നിനും പാടില്ല. എന്തിനാരെ പറഞ്ഞ്, എന്തെങ്കിലും ഒരു വെള്ളം ഉണ്ടാക്കി കുടിക്കണമെങ്കിൽ പോലും സമ്മതിക്കൂല. പഞ്ചസാര ചിലവാകും, ചായപ്പൊടി ചിലവാകും എന്ന് പറഞ്ഞിട്ട്. അത്രയും പിശുക്കത്തിയാണ്. ഒരാൾക്കൊരു മുതൽ കൊടുക്കണ പോലും ഇഷ്ടമല്ല. ആയിക്കോട്ടെ, നീ കേട്ടുങ്ങാണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അതാവും. ഞാൻ എന്തായാലും ചോദിച്ചു നോക്കട്ടെ ട്ടോ, എന്നിട്ട് വിളിക്കാം. എന്നാ ശരി എന്നാ. അതിൻ്റെ റബ്ബേ, ഈ ചോറ് ഇവിടെ ഇട്ടുങ്ങാണ്ട് ഓള് എവിടെ പോയി കെടുക്കാണ്? ഇതാണെങ്കിൽ ചോറ് വെന്ത് വേവ് ഏറിക്കണു. ഈ ഗ്യാസിനൊക്കെ എത്ര ഉറുപ്പ്യാന്ന് വെച്ചിട്ടാ. അതൊക്കെ ഓളിങ്ങനെ ഇത് അടുപ്പത്തിട്ടിട്ട് ഇത് കേച്ചു. ആ സാധാ അടുപ്പത്ത് കൊണ്ടുപോയിട്ട് ചോറിന് അരിയും ഇടാൻ പറഞ്ഞാൽ ഓള് കേക്കൂല. ഓളെ പെരേന്ന് ആരേലും കൊടുന്ന പോലെയാണ് ഓളെ കാട്ടല്. ഒക്കെ എന്റെ മകൻ നയിച്ചുണ്ടാക്കിയിട്ട് തന്നെ വേണല്ലോ. ഒരു ലൈറ്റ് എല്ലായിടത്തും അങ്ങോട്ട് ഇട്ടച്ചങ്ങാണ്ട് ഓളാണ് പോവും. എന്നാ ഓളെ കാര്യം കഴിഞ്ഞാണ്ടല്ലോ ഓള് ആ ലൈറ്റൊക്കെ ഒന്ന് ഓഫാക്കുക. അത് ചെയ്യൂല. ഒക്കെ ഞാൻ നടന്ന് ഓഫാക്കണം.
സാജിയ, ഇജെന്താ ഈ ലൈറ്റ് ഒക്കെ ഇട്ടുവെച്ചങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കണത്? അനക്ക് ആ പുറത്ത് എവിടെയെങ്കിലും പോയി ഇരുന്നിട്ട് ആ ഫോൺ വിളിച്ചൂടെ? ഈ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടിയിട്ടുണ്ടെങ്കിൽ എന്റെ പെരേന്ന് ആരെങ്കിലും കൂടെ നടക്കുവോ? പിന്നെ ഇജ് ആർക്കാ ഇങ്ങനെ ഫോൺ വിളിക്കണത്? അതില് എത്ര ഉറുപ്പ്യ മാസം റീചാർജ് ചെയ്യണുണ്ടാ ചെക്ക? ആ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെ ചെയ്യാ. അനക്ക് ഇതൊന്നും അറിയില്ല. അനക്ക് അന്റെ കാര്യങ്ങൾ നടക്കണം. ഞാൻ ചെയ്യണ പോലെ അനക്ക് എന്തോന്ന് ചെയ്താല്.
അത് ഒരു മാസത്തിന് വേണ്ടിയിട്ട് നെറ്റ് കയറ്റിയതല്ലേ, അപ്പം അതിലുണ്ടാവും പൈസ. അത് കയ്യൊന്നുമില്ല, ഒരു മാസം കഴിഞ്ഞിട്ടേ കയ്യുള്ളൂ.
അതാണ്ട് ഉപയോഗിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അതിത്തെ നെറ്റൊന്നും തീരൂലല്ലോ. ഉപയോഗിച്ചിട്ടല്ലേ മാസം മാസം ഈ റീചാർജ് ഇങ്ങനെ ചെയ്യണത്. അതിനൊക്കെ ആ ഒരു പാവം ചെക്കൻ ഇട്ടിട്ട് ഇങ്ങനെ ഇടങ്ങറാക്കും. ഇജ്ജ് ഒരു ദിവസമെങ്കിലും എന്റെ പെരക്കാരെയൊക്കെ ഒന്ന് ജിപ്പാ ഇക്ക് റീചാർജ് ചെയ്യണം, അല്ലെങ്കിൽ ഇമ്മക്ക് റീചാർജ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഓലെ കൊണ്ട് ചെയ്യിപ്പിച്ചിക്കണ ഇല്ലല്ലോ. ഒക്കെ എന്റെ കുട്ടിയുടെ തലയില്. ഇവിടെ ഇങ്ങനെ ഒന്നും നടക്കൂലട്ടാ, ഞാൻ പറഞ്ഞുതരാം. എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നുള്ളത് അനക്കറിയണതാണ്. ലേറ്റ് ഇട്ടിച്ചിങ്ങാണ്ട് ഇങ്ങനെ കെടുക്ക ഓള്. നീച്ച് മര്യാദക്ക് പുറത്തേക്കൂടി പോവാൻ നോക്ക്.
എന്തൊരു തള്ളയാണ് പടച്ചോനെ ഇത്! ഒരു സ്വാതന്ത്ര്യവും ഇല്ലല്ലോ ഒന്നിനും. വല്ലാത്തൊരു കഥ. എൻ്റെ ഉമ്മാക്കല്ലേ ഞാൻ ഫോൺ വിളിക്കണത്. തള്ളൻ്റെ വിചാരം എന്നും പൈസ ഇങ്ങനെ കെയ്യാണ്, മാസത്തിലല്ലേ കെയ്യണുള്ളൂ, അതിപ്പോൾ എല്ലാവരും ചെയ്യണ തന്നെയല്ലേ. ഓ, ഇങ്ങനത്തെ ഒരു കുടുംബത്തേക്കാണല്ലോ മനുഷ്യൻ വന്ന് കയറിയത്. ഒരിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം പോലും വാങ്ങാൻ തള്ള സമ്മതിക്കൂല. ഇതിനൊക്കെ കൂടെ ഞാൻ കൊടുക്കണുണ്ട് എന്തായാലും.
ആ, ഇതുമ്മത്തെ ചീരന്റെലൊക്കെ ഇപ്പൊ ആരാ പൊട്ടിച്ചോണ്ടുപോയത്? ഇത് ഞാൻ ഇപ്പൊ പൊട്ടിച്ചാൻ വേണ്ടിട്ട് എടുത്തച്ചതേനല്ലോ. തണ്ടൊക്കെ പറ്റ വെട്ടി കൊണ്ടുപോയിക്കണത് ആരെ പണിയാണിത്? കർമുച്ചിക്കായൊക്കെയും പൊട്ടിച്ചിക്കണല്ലോ ഇപ്പൊ ഇത്. ഞാൻ അറിയാതെ ഇപ്പൊ ആരതൊക്കെ പൊട്ടിച്ചോണ്ടുപോയത്? സാജിയ, സാജിയ. എന്തമ്മാ? അല്ല, ആരാ ഇമ്മന്നാ ചീരന്റെലൊക്കെ പൊട്ടിച്ചോണ്ടേക്കണത്? ഞാൻ ഇതിപ്പോ ഇന്ന് അരിയാൻ വേണ്ടി പോയോക്കുമ്പോ അയിമ ഒറ്റൊന്നില്ല, ആ തണ്ട് ഉണങ്ങി നിക്കണത്.
അത് ഞാൻ ജമീൽ താത്താക്ക് കൊടുത്ത്. ഓൽക്കൊന്നും വെക്കാനില്ല എന്നൊക്കെ പറഞ്ഞപ്പോളേ അപ്പൊ ഞാൻ പൊട്ടിച്ചു കൊടുത്താ. ഞമ്മളെന്തായാലും പൊട്ടിക്കണില്ലല്ലോ വെച്ചിട്ട്.
ജമീലാക്കോ? അന്നോട് ആരാ ജമീലാക്കോ പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞത്? ആന കള്ളത്തിയാണ് ഓള്. ഓൾക്കൊക്കെ പൊട്ടിച്ചു കൊടുക്കാൻ നിന്നപ്പോളോ? ഇനിയിപ്പൊ എന്തെന്ന് ചാറക്കാനുള്ളത്? ഇവിടെ ഒരു മുതലും ഇല്ലല്ലോ ഇരിക്കണേ.
അത് പീടിയേന്ന് വാങ്ങിക്കൂടമ്മ, നമ്മളെന്നും വാങ്ങണമൊന്നുമില്ലല്ലോ. ഏത് സമയത്തും ആ പീടിയേക്ക് ഇങ്ങനെ പോയി സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരിക. എത്ര ഉറുപ്പ്യ വാങ്ങിച്ചിട്ടാ? ഈ പെരന്റെ ഉള്ളിലുള്ള ചീരന്റെ മുരിങ്ങടയില് അതേപോലെ ആ കർമ്മച്ചിക്കായൊക്കെ വെച്ചിട്ട് എന്തേലും കൂട്ടാണ്ടാക്കിയാ പോരെ? അതിന് മീൻ എന്തേലും വേണമെന്നുണ്ടെങ്കിൽ ആ ഉണക്കൽ മീൻ അതാ ഫ്രിഡ്ജിൽ ഇരിക്കണം, അതും ഒന്ന് കൂട്ടിയാൽ മതി. പീടിയേന്ന് ഏത് സമയം ഇങ്ങനെ സാധനങ്ങൾ മേടിച്ചു കൊണ്ടാനൊന്നും പറ്റൂല. എത്ര ഉറുപ്പ്യ വേണം അതിനൊക്കെ? ഇതെന്തിനാ എന്നോട് ചോദിക്കാതെ ഓക്ക് കൊടുക്കാൻ പറഞ്ഞത്?
പാവങ്ങളല്ലമ്മ, അതുകൊണ്ട് കൊടുത്തതാണ്.
ആ പാവങ്ങള് എന്തോ ഓള് നേരം വെളുത്ത പണിക്ക് പോണില്ലേ? ഓളെടുത്ത് പൈസ ഉണ്ടാവുമല്ലോ, ഓൾക്ക് എവിടുന്നെങ്കിലും വാങ്ങിയാ മതിയല്ലോ. ഇത് ഇവിടെ വന്നിട്ട് കണ്ടോടെ നിരങ്ങിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോവുക. ഇത് ഇനി മേലിൽ എന്നോട് ചോദിക്കാതെ വിചാരിക്കെങ്കിലും ഒരു മുതൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഞമ്മക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ഉള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇനിയിപ്പൊ ഞാൻ സാധനം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ 10-50 ഉറുപ്പ്യ അത് അങ്ങനെ പോവും. ഈ അന്നെക്കൊണ്ടൊക്കെ കിട്ടണതാണല്ലോ ഇപ്പൊ ഇതൊക്കെ. ഇനി ഞാൻ അറിയാതെ ഇജ്ജ് എന്തെങ്കിലും ഒരു മുതൽ ആർക്കെങ്കിലും കൊടുക്ക്. ഇന്നത്തിപ്പൊ കണക്കൊന്നും എഴുതിയിട്ടില്ല, എഴുതി വെക്കട്ടെ. പാല് മാസം ഇപ്പൊ പാല് എത്ര പാക്കറ്റാ വാങ്ങിക്കണത്? 4 പാക്കറ്റ് പാല് വാങ്ങിക്കണം. ഇങ്ങനെ മാസാ മാസം ഓളെ പെരക്കാരിങ്ങനെ വരില്ലേ, എന്നിട്ട് തുള്ളി വെള്ളം കലക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അത് മതിയാവും. എന്തിനാ എല്ലാ മാസവും ഇങ്ങനെ മകളെ കാണാൻ അങ്ങനെ വരുന്നത്? മകളാണ്ട് കൊണ്ടുപോയിക്കൂടെ, എന്നാ പിന്നെ ആ ചെലവ് ഉണ്ടാവൂല. പാല്, പഞ്ചസാര 5 കിലോ വാങ്ങിക്കണം. എന്നിട്ടോ കുറച്ചുള്ളൂ ഇപ്പൊ അതില് ബാക്കി. അതൊരു 1.5 മാസമെങ്കിലും പോണ 5 കിലോ പഞ്ചാര. ഇത് പഞ്ചാര വെള്ളം കലക്കി കുടിച്ചാണ്. ഒരു മധുരത്തിൽ ഒരു ചെകേരൊക്കെ അല്ലേ ഇടുള്ളൂ. ഇഷ്. ഉമ്മ. എന്താ? എനിക്കൊരു 2000 ഉറുപ്പ്യ തരുമോ ഇക്കാ? ഇതന്നെ നോക്ക്, ഒരു മാസം നമ്മക്കുള്ള ചെലവാണ് ഇതിൽ കാണുന്നത്. എന്താ ഇത്രത്തോളം ചെലവ് എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാ ഞാൻ അനക്കിപ്പൊ 2000 ഉറുപ്പ്യ തരുന്നത്. എന്താ കാര്യത്തിനാ അനക്ക് 2000?
ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഉമ്മാക്ക് തീരെ വയ്യേ, അപ്പോൾ മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്.
അന്റെ ഉമ്മാക്ക് അസുഖം ഉണ്ടെന്നുണ്ടെങ്കിലേ അന്റെ പെരേന്ന് ആൾക്കാർ കൊണ്ടുപോകണം, അല്ലാതെ ഇജ്ജല്ല കൊണ്ടുപോവുക. അന്നെ കെട്ടിച്ച് പറഞ്ഞയച്ചതാണ്. ഇന്റെ മകന്റെ പൈസ അങ്ങനെ ഒരാൾക്ക് കൊടുക്കാൻ ഞാൻ അയക്കൂല. ഓ ഇന്റെ പേരിൽ പൈസ അയക്കണ്ടേ എന്തുകൊണ്ടാണ്? ഇജ് ദൂർത്തടിക്കും വിചാരിച്ചിട്ട് എന്റെ മകൻ എന്റെ പേരിൽ പൈസ അയക്കണത്. അപ്പൊ എനിക്കത് നല്ലപോലെ നോക്കന്നെ വേണം.
എന്നാലും ഉമ്മ.
ഒരു എന്നാലും ഇല്ല. എന്തിനാ ഈ മാസം 4 പാക്കറ്റ് പാലൊക്കെ വാങ്ങിക്കണല്ലോ? എന്ത് കാര്യത്തിനാണ്? അന്റെ പെരക്കാരോട് വരവൊക്കെ കുറച്ച് നിർത്താൻ പറഞ്ഞാളാ. ഇനി കുറച്ച് ദിവസം അന്റെ പെരയിൽ ഇജ്ജ് പോയി നിന്നാ ഇത്ര ചെലവൊന്നും ഇവിടെ താങ്ങൂല. മാസം മാസം മകളെ കാണാനാണ് നിങ്ങളെ പേരിൽ ഇങ്ങോട്ട് കേറി വരും. പഞ്ചസാര ഒക്കെ ഇത് കൂടുതലാണ് പൈസ ഇപ്രാവശ്യം. 5 കിലോ വാങ്ങിയിട്ട് ആകെ ഒരു മാസമായിട്ടുള്ളൂ. ഇവിടെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ നിന്നന്ന് 2 മാസമൊക്കെ പോയി ഈ 5 കിലോ പഞ്ചസാര ഒക്കെ. ആ സ്ഥാനത്താണ് ഇപ്പൊ ഒരു മാസം തേക്കണത്. മധുരമൊക്കെ കുറച്ച് കുടിച്ചാൽ മതി, ഒരു നേരം ചായ ഉണ്ടാക്കിയാ മതി. പഞ്ചാര കലക്കി കുടിക്കാനേ, എന്നിട്ട് ബാക്കിയൊക്കെ അവിടെ കൊണ്ടുപോയി കളിയും ചെയ്ച്ചു. അരിയൊക്കെ ഇനി മുതൽ ഞാൻ തന്നെ ഇട്ടേണ്ടി, ഇനി ഇജ്ജ് എടുക്കണ്ട. ഇന്നലത്തെ ചോറിന്റെ ബാക്കിയാണ് ഇപ്പൊ ഇന്ന് ഞാൻ ആ ചോറ് കൂടെ ഇട്ടിക്കണത്. അപ്പൊ ബാക്കി ആയതുകൊണ്ടല്ലേ ഞാൻ ഒന്നും ബാക്കിയാവാൻ ഞാൻ അയക്കൂല.
ഉമ്മ, ഞാൻ ചോദിച്ചോന്ന് തരും, അത്യാവശ്യമായിട്ടാണ്.
പൈസ ഒന്നും ഇല്ല. ഇനിയിപ്പൊ ഈ പൈസ തന്നെ ഇപ്പൊ ഇനി എങ്ങനെ ഞാൻ കടം വീട്ടാന്ന് ആലോചിച്ചിട്ടാ. ഇനിയിപ്പോ ഓനോടൊരു 10,000 രൂപയും കൂടി അയക്കാൻ പറയേണ്ടി വരും. എന്നാലേ ഇനിയിപ്പോ അടുത്ത മാസത്തിനുള്ള സാധനങ്ങളും കൂടി വാങ്ങാൻ പറ്റുള്ളൂ. ഇജ്ജ് ചെല്ല്. ആ പിന്നെ ഇത് തിരുമ്പാൻ പോവാണെന്നുണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിൽ ഇടണം കേട്ടാ. കറണ്ട് ബില്ല് 300 ചില്ലറ വന്നിക്കണ് ഈ മാസം. എന്നും 200 അല്ലെങ്കിൽ 150 ഒക്കെ വരലുള്ളൂ ഞാൻ തിരുമ്പുമ്പോ. ഇജ്ജ് ആ മെഷീനിൽ ഇട്ടിട്ടാണ് കുണു ആക്കി അങ്ങാണ്ടാണ്ട് ഇടും. എന്നാ വൃത്തിയാവോ? അതും ചെയ്യൂല. കറണ്ട് ബില്ല് എമ്മാട് കൂടിക്കണ്.
ഇമ്മ, ഇക്ക് നല്ല ഊരവേദന ഉണ്ട് എന്നുള്ളത് ഇങ്ങക്ക് അറിയണതല്ലേ? ഞാൻ വാഷിംഗ് മെഷീൻ തിരുമ്പിക്കോളാം.
ആ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഊരവേദന ഒക്കെ വരണമെന്നുണ്ടെങ്കിലേ ചെറുപ്പത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് ഒന്നും മുണ്ടാതെ എന്റെ മകന്റെ തലയിലാണ് വെച്ച് കെട്ടിയാൽ എന്റെ പെരക്കാരോടന്നെ ആസ്പത്രി കൊണ്ടുപോകാൻ പറഞ്ഞാളാ. ഇവിടെ എന്തായാലും ആസ്പത്രി കൊണ്ടുപോകാനുള്ള പൈസ ഒന്നും ഇല്ല. നിന്റെ ഉണ്ടാ ബക്കറ്റിൽ തിരുമ്പാൻ രണ്ടു ഇട്ടാ ആ തിരുമ്പിടും ചേച്ചി. നല്ല വെള്ളത്തിൽ ഒലിമ്പിട്ടാ ആ കിണറ്റിന്ന് മുക്കി ഒലിമ്പിയാ മതി, എന്നാലൊക്കെ വൃത്തിയാവുള്ളൂ എന്റെ മാക്സിയൊക്കെ.
ആ.
സാധനങ്ങൾ ഇങ്ങനെ നാസാക്കാൻ എന്താണ്? ഓളെ പെരേന്ന് ഇങ്ങനെ കൊഞ്ചണ പോലെയാണ് ഓളെ കാട്ടല്. ഇത് മനുഷ്യന്മാർ ഇത് മാസം അവസാനം ആകുമ്പോത്തിന് ഇത് വാറ്റി കുറുക്കി ഉണ്ടാക്കിയിട്ട് വേണം.
ഓയിലൊക്കെ 1 കിലോ ഓയില് എത്ര പെട്ടെന്നാണ് അതൊക്കെ കഴിഞ്ഞത്. ഇനിയിപ്പോ അങ്ങനെ കഴിഞ്ഞ ഓളെ കൊണ്ട് പണിയെടുപ്പിച്ചാ ശരിയാവില്ല. ഇനി ഞാൻ തന്നെ നിൽക്കേണ്ടി വരും അടുക്കളയിൽ. അല്ലാ, ഒരു ദിവസം കഴിഞ്ഞ് കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ചെലവാണ്. അപ്പൊ ആ ചീര ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു തുള്ളി താളിക്ക് എന്തേലും ചെയ്യാൻ. ഇപ്പൊ പീടികയിൽ 10-50 ഉറുപ്പ്യ കൊടുക്കും വേണം. ഇനി അവളെ കൊണ്ട് കിട്ടണ ഓരോരോ ഇടങ്ങറാണത്. അവനാന്റെ കാര്യം നോക്കിയിട്ട് നടക്കാന്നല്ലാതെ ഇത് ആരാന്റെ കാര്യത്തിലും കൂടി തലയിടുള്ളൂ. ഇങ്ങനെ ഒന്നിനാണല്ലോ എന്റെ മകൻ കെട്ടിക്കൂടുന്നത്. കമ്മലൊന്ന് നേരാക്കിച്ചാണ്ട് ഇനി എന്നാ പൈസ അയച്ചേന്ന് എടുത്തിട്ട് വേണം അതൊന്ന് നേരാക്കാൻ. താത്താ, താത്താ, എത്രച്ചിട്ടാ അവരോട് ഇങ്ങനെ ചോദിക്ക, കാണൊരു മടിയാവും ഇത്. ആ ആ ജമീലേ, അന്നെ പറ്റിയിട്ട് എപ്പോഴും പറഞ്ഞിട്ടുള്ളൂ എന്റെ മരുമോളോട്. എന്താ ഇപ്പൊ പോന്ന്? അതെ, ഞാൻ വന്നതേ എനിക്കൊരു 2 തക്കാളി ഉണ്ടെങ്കിൽ തരുമോ? ഒരു തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാനേന്ന്. പെണ്ണുണ്ട് അവിടെ, പെണ്ണിനെ സ്കൂൾ കൊണ്ടുപോകാൻ വേണ്ടിട്ട്. തക്കാളിയോ? എടി തക്കാളി തീരെ ഇല്ലടി. ഞാൻ അതന്നെ പെണ്ണിനോട് പറയണതേ, ഒരു സാധനം ഇല്ല ഈ പെരന്റെ ഉള്ളില്. ഇനിയിപ്പൊ പീടിയെ പോയി വാങ്ങണം എന്ന് വിചാരിക്ക, 50 ഉറുപ്പ്യ അത് അങ്ങനെ പോവും. ഞാൻ പിന്നെ ആ ചീരന്റെ അവിടെ പോയിട്ട് ആ ചീരന്റെ അല്ലെങ്കിലും ഒന്ന് താളിച്ചാലോ എന്ന് വിചാരിച്ച് അത് അണക്ക് തന്നിക്കണോന്ന് ഓള് പറയും ചെയ്ത്. ഞാൻ അതിന് ഓളോട് പറയാ, ഓക്ക് പണിയും തോരൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഇജിപ്പൊ എന്തിനാ അത് കൊടുക്കാന്ന്. ഞാൻ എപ്പോഴെങ്കിലും ഒക്കെ ഒരു തുള്ളിയല്ല നുള്ളണതാണേ. അത് സാരില്ല, ഞാൻ എന്നെ പറഞ്ഞല്ല, ഞാൻ ഓളോട് അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. തക്കാളി ഇല്ലടി, തക്കാളി ഇനി കൊടുന്നിട്ട് വേണം. നിങ്ങളെ മരുമോള് തന്നപ്പോ ഞാൻ കൊണ്ടുപോയതാണ്, ഞാൻ ചോദിച്ചു വാങ്ങിയതൊന്നുമല്ല ഓളോട്. ആ ഇക്കറിയാം, ഓള് എന്നോട് പറഞ്ഞിരുന്നു ഓള് തന്നതാണ്. ഞാൻ ഇജ്ജ് വാങ്ങിക്കണെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഓളോട് പറയാ, എന്നോട് ചോദിച്ചാതെ ഒരു മുതൽ ഒരാൾക്കും കൊടുക്കണേ എനിക്കിഷ്ടല്ല എന്നുള്ളത് അനക്കറിയാലോ. അപ്പൊ ഇന്നലെ കേറി വന്ന ഓൾ എന്നോട് ചോദിക്കാതെ ഇപ്പൊ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കുമ്പോ ഞാൻ അറിയണ്ടപ്പോ അതൊക്കെ. പിന്നെ അത് മാത്രല്ല, ഓരോ സാധനത്തിന് ഇപ്പൊ എന്തൊക്കെ വിലയാണ്. പണ്ടത്തെ പോലെ ഒന്നും ഇപ്പൊ 10 ഉറുപ്പ്യക്കും 20 ഉറുപ്പ്യക്കൊന്നും ഒന്നും കിട്ടൂല. 500 ഉറുപ്പ്യായിട്ട് പീടിയേക്ക് പോയാ 500 കണക്കാ. അത് സാരില്ല താത്ത, എന്നാ ആയിക്കോട്ടെ, എന്നാല് ഞാനത് പോട്ടെ. ഞാൻ ആ പീടികയിൽ എവിടെയെങ്കിലും ഒന്ന് പോയി ഒന്ന് ചോദിച്ചോക്കട്ടെ. പൈസ ആണെങ്കി ഇല്ലേ, ഇനി പണി ഉണ്ടായിട്ട് ഇപ്പൊ കുറച്ച് ദിവസമായി. അപ്പൊ അതുകൊണ്ടാണ്. ഓക്കാണെങ്കി സ്കൂൾക്ക് കൊണ്ടുപോകും വേണേ. സാരില്ല, എന്നാ ഞാനത് പോട്ടെട്ടാ. ആ ആയിക്കോട്ടെടി, തക്കാളി കൊടുന്നിട്ടില്ല അതുകൊണ്ടാട്ടാ. ആ കൊഴപ്പില്ല.
നല്ല തണ്ടും തടി ഉണ്ടല്ലോ. എവിടെയെങ്കിലും പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ 10 ഉറുപ്പ്യ കിട്ടും. ഇത് ആരാന്റെ പെരയിൽ ഇങ്ങനെ നിരങ്ങിയിട്ട് മുതൽ ചോദിക്കാൻ നാണല്ലല്ലോ. ഇവിടെ നയിച്ചോണ്ടുണ്ട്, ഇവിടെ ഇരിക്കണ മുതലൊക്കെ എനിക്കുള്ളതാ, അല്ലാതെ ഓൾക്ക് കൊടുക്കാനുള്ളതൊന്നുമല്ല.
ആരമ്മ വന്നീന്ന്?
ആ, അതാ ജമീലയാണ്. ഇജിങ്ങനെ കണ്ണി കണ്ടൊക്കെ കൊടുത്തിട്ട് ഓൾക്ക് ചീലാക്കിക്കണല്ലോ. തക്കാളി ഉണ്ടോന്ന് ചോദിച്ചിങ്ങാണ്ട് വന്നതാണ്. അപ്പൊ ഓൾക്ക് ഇവിടെ തക്കാളിയല്ലേ ഞാൻ എടുത്ത് വെച്ചിക്കണത്. ഇവിടെ ഉള്ള സാധനങ്ങൾ ഇവിടെ ഉപയോഗിക്കാനുള്ള, അല്ലാതെ വേറെ ഉള്ളവർക്ക് കൊടുക്കാനുള്ളതല്ല. ഇജന്നെ അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ. ഇജല്ലേ ഓൾക്ക് കാണിച്ചു കൊടുത്തത്? ഇവിടുന്ന് സാധനങ്ങൾ കൊടുത്തിട്ട് പിന്നെ ഓൾ ഇങ്ങോട്ട് വന്ന് ചോദിക്കാതിരിക്കോ? ഇതാണ് ഒരു മനുഷ്യനിക്ക് ഒരു സാധനം കൊടുക്കരുത് എന്ന് ഞാൻ പറയണത്. കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും ഓല് ഓരോന്ന് ചോദിച്ചിങ്ങാണ്ട് വരും.
ഇമ്മ, ആ താത്തന്നെ വേണം അതിന്റെ ഉള്ളിലത്തെ ചെലവും കാര്യങ്ങളൊക്കെ നടത്താൻ. പിന്നെ ചീരന്റെലാന്ന് പറഞ്ഞതേ നമ്മളധികം വെക്കണും കൂട്ടണും ഒന്നുമില്ല. ഉണ്ടാക്കി തന്നെ ആ കൊണ്ടുപോയി ആ തെങ്ങിന്റെ തൊട്ട് കൊണ്ടുപോയി കളയാണ്. അപ്പൊ തിന്നണ ആൾക്കാർക്ക് കൊടുത്തു വെച്ചിട്ട് ഇമ്മ എന്താ പ്രശ്നം? നിങ്ങൾ കുറെ നേരമായല്ലോ അതന്നെ ഇങ്ങനെ പറയലൊടങ്ങിയിട്ട്. ഒരാൾക്കൊരു മുതൽ കൊടുക്കണ്ടട്ടെ ഇമ്മ.
ഇജ്ജ് ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കേറിയോളല്ലേ? അനക്ക് ആദ്യം ഞങ്ങൾ എങ്ങനെ കഴിഞ്ഞീന്നുള്ള അനക്ക് അറിയില്ലല്ലോ. ഈ ഒരു പെരയും കൂടി ഉണ്ടാവാൻ വേണ്ടിട്ടേ കുറച്ചൊന്ന് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ആദ്യം. ഓന്റെ ഇപ്പൊക്കെ കുറച്ചൊന്ന് കിടന്ന് എടങ്ങറായിട്ടാ ഈ പേര് സ്ഥലമൊക്കെ ഇത്ര ആക്കിയതും അന്റെ മാപ്പിളിനെ ഗൾഫിക്ക് പറഞ്ഞയച്ചതടക്കം. ഇജ്ജ് പെട്ടെന്ന് അങ്ങോട്ട് മുതലാണ്ട് കണ്ട് വളർന്നോളല്ലേ ഇജ്ജ്. അല്ല വാപ്പാനും ഉമ്മാനും അനക്കൊരു ബുദ്ധിമുട്ട് അനക്ക് അറിയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഇമ്മ, അതൊക്കെ പണ്ടല്ലേ. പണ്ടൊക്കെ കഷ്ടപ്പെട്ടാ തന്നെ എല്ലതും ഉണ്ടാവുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കഷ്ടപ്പെടാതെ ഒന്നും ഉണ്ടാവൂല. പക്ഷെ എന്നാലും ഒരാളെ സഹായിക്കരുതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എത്ര ആൾക്കാരുമ്മ സഹായിക്കണ്ട്. നിങ്ങൾ എന്താ ഇമ്മ ഇങ്ങനെ? തൊട്ടേനും പിടിച്ചേനും ഒക്കെ കുറ്റാണ്. ഒരു ലൈറ്റ് ഇട്ടാ കുറ്റം, ഒരു ഫാൻ ഇട്ടാ കുറ്റം, എന്തെങ്കിലും തിന്നാ എടുത്താ കുറ്റം, എല്ലാത്തിനും നിങ്ങൾക്ക് കുറ്റാണല്ലോ. ഒരാളെ സഹായിച്ചതിന്, ഒരാൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തതിന് നിങ്ങൾ ഇന്നീ പറയണത്? പടച്ചോ പോലും പൊറുക്കൂല നിങ്ങൾ ഈ കാട്ടലൊന്നും.
ആ, ഇതിന്റെ ഉള്ളിൽ ചിലപ്പം കത്തിച്ച് കളയും, ചിലപ്പം വലിച്ചെറിയും, ചിലപ്പം കുജ്ജത് കുഴിച്ചൂടൊക്കെ ചെയ്തു. ആ വിചാരിച്ചിട്ട് ആർക്കെങ്കിലും കൊടുക്ക, ആർക്കും കൊടുക്കൂല ഞാൻ.
ഇമ്മ, ഞാൻ പൈസ ഉള്ളിടത്തൊക്കെ തന്നെയാണ്. അത് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാനും പെട്ടെന്നൊന്നും കണ്ടോന്നല്ല പൈസ ഒന്നും. എന്റെ വാപ്പിമ്മ നല്ല കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് മുതലുണ്ടായിക്കണത്. വെച്ചിട്ട് എന്റെ വാപ്പിമ്മ ഇറുക്കി പിടിച്ചിട്ട് അവനാൻക്ക് വെച്ചിട്ടൊന്നും നിന്നിട്ടൊന്നുമില്ല. എല്ലാവർക്കും ഉള്ളത് കൊടുക്കലുണ്ട്. ഞങ്ങൾ അയൽവാസികൾക്കും എല്ലതും എന്റെ വാപ്പ കൊടുക്കലുണ്ട്. വേണ്ടിൽ എന്തെങ്കിലും ഒരു സാധനം, ഒരു ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഒരു മീനോ കൊടുന്ന് എന്റെ അപ്പ അയൽവാസികൾക്ക് കൊടുക്കാൻ പറയും എന്റെ ഉമ്മാനോട്. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യണത്. ഉമ്മാന്റെ ഈ മകൻക്കും ഈ പ്രശ്നമൊന്നുമില്ല. മകൻക്കും അറിയാം എല്ലാവർക്കും കൊടുക്കണതിനെ മകൻക്കും ഇഷ്ടം. നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. നിങ്ങൾ മേത്തൊക്കെ എത്ര പണ്ടും മുതലൊക്കെ ഉണ്ട് ഉമ്മ. ഇനി എവിടേക്കാ നിങ്ങൾ ഉണ്ടാക്കണത്?
നിങ്ങൾക്ക് എന്റെ മുതലും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഊരി തരാം. എന്നാലും ഒരാളെ സഹായിക്കരുത് നിങ്ങൾ പറയരുത്. നിങ്ങൾ എത്ര പറഞ്ഞാലും ഞാൻ ചെയ്യും ചെയ്യും, എല്ലാവർക്കും ഞാൻ കൊടുക്കും ചെയ്യും. നിങ്ങൾ കണ്ടോളൂ. നിങ്ങൾ എത്ര കൊടുക്കണ്ടെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും. എന്നോട് ഇക്ക പറഞ്ഞിരിക്കണ എല്ലാവർക്കും കൊടുത്തോണ്ട് സഹായിച്ചോളുണ്ടോന്ന്. ഉമ്മാന്റെ വാക്കും കേട്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെ കൊടുത്താൽ തന്നെ ഞമ്മക്കും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കാലാകാലം നമ്മളും കുണ്ടിയിൽ തന്നെ ഇക്കാരം. ആദ്യം നിങ്ങൾ അത് മനസ്സിലാക്കി. ഒരാൾക്കൊരു മുതൽ കൊടുക്കാതെ എങ്ങനെ ഉമ്മ തൊണ്ടേന്ന് ഇറങ്ങണ്? സ്വന്തം അയൽവാസികൾ പട്ടിണി എടുക്കുമ്പോ ഞമ്മക്ക് എങ്ങനെ തിന്നാൻ വെക്കുവോ? നിങ്ങൾക്ക് വെക്കുണ്ടാവും, അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ ഈ വർത്താനം പറയണത്. എനിക്ക് വെക്കൂലമ്മ.